ഹലോ ഗൈസ്, നമ്മളിന്ന് ദിനുവിന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ദിനു സൈക്കിൾ ഓട്ടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ദിനുവിനെ സർപ്രൈസ് കൊടുത്തോക്കാം.
പ്രാക്ടീസ് ചെയ്ത വീഡിയോ.
ഉം?
നല്ല പ്രാക്ടീസ് ചെയ്ത വീഡിയോ.
ആ വീഡിയോ എടുക്കുമോ?
ആ.
ഏ?
ആ, അവിടുന്നല്ലേ?
അപ്പം അതെടുത്ത് ദിനുവിന് ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എന്ത്?
അതിന്ന് വീഡിയോ എടുക്കാൻ വരികയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ലപോലെ അടിപൊളിയായിട്ട് ഈ ആക്ട് ചെയ്യോ?
പിന്നെ
എന്താ അത്?
മനസ്സിലായി.
എന്താ മനസ്സിലായത്?
സ്കേറ്റിംഗ് ഷൂ.
അപ്പം നിനക്കറിയാല്ലേ? എന്നാ തറക്ക്. ഏയ്, എല്ലാവരും കൂടി മാറിക്ക്, ഇത് കാണാനില്ലേ വീഡിയോയില്.
ഇരിക്കാൻ പറ്റണില്ല.
ആ, ഇനി ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചേ നോക്കട്ടെ. യോ,
സ്കേറ്റിംഗ് ഷൂ.
ഇഷ്ടായാ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് നിനക്ക് പറ്റുമോ?
എനിക്ക് കൊള്ളുവോ?
അതൊക്കെ കൊള്ളും.
ഇട്ടോക്ക നമുക്ക്.
കറക്റ്റ്.
തുറക്ക്.
ഇത് വഴുക്കി വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
അതൊന്നും വിഷയമല്ല, അതൊക്കെ ഓന് അടിപൊളിയായിട്ട് ആക്കൂലേ?
ദിനു മദ്രസയ്ക്ക് ഗൈസ്, ദിനു മദ്രസയ്ക്ക് പോയിക്കായിരുന്നു. ഇപ്പോഴാണ് അവൻ വന്നത്. അപ്പോൾ ഞങ്ങൾ അവനക്ക് ഗിഫ്റ്റ് കൊടുത്തു. അവൻ സൈക്കിൾ ഓട്ടി വരാൻ പറഞ്ഞിട്ട് പോയതാ.
അത് പൊന്തിക്കാൻ തന്നെ വയ്യല്ലോ എൻ്റെ ദീനുവിന്.
അവൻ ഇനി എങ്ങനെ ഓടിക്കാന്ന് അറിയില്ല.
ഏ?
എങ്ങനെ പഠിക്കലാ? ഞാൻ ചിരിച്ചടിച്ചിട്ടൊക്കെ പഠിക്കും.
ഇത് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോ വേഗം വീഴും.
ഐശോ, നോക്കട്ടെട്ടാ.
നല്ലപോലെ ഇട്ട് കൊടുക്കണം.
പോവാ പോ. എനിക്ക് പഠിക്കാച്ചില്ല.
ഏ?
പഠിക്കാച്ചില്ല.
ആ, അത് നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യണല്ലോ.
അടുത്തത് ഇട്ടുതരാം.
കൊള്ളുന്നുണ്ട്.
ഇത് നല്ല വലുതായാ.
അല്ല അല്ല അല്ല, അവന് കൊള്ളുണ്ട് ഇത്രേ.
വലുതന്നെയാണ്. കൊള്ളുന്നുണ്ട്, പക്ഷെ നല്ല ആളാണ്. അതാണ് പ്രശ്നം.
ഇവന്റെ ഒരു കുഞ്ഞിക്ക കാലു.
അയ്യോ, ഇടാ.
ചില ഭാഗം ടൈറ്റ് അവർക്ക്, ചില ഭാഗം നല്ല ലൂസ്.
എന്നിട്ട് അവൻ്റെ കൈ പിടിച്ചു കൊടുക്കട്ടെ. കൈ ജസ്റ്റ് അവനെ പിടിക്കും. എന്നിട്ട് അവനെ ഓടിക്കട്ടെ, നോക്കട്ടെ.
നിക്ക് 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 നിക്ക്.
അയ്യോ.
ആ, നിക്ക്, ആയിട്ടില്ല.
അയ്യോ,
ആ, വീഴൂട്ട, വീഴും.
ഇത് എന്താ ഇങ്ങനെ ആയോണ്ട് വേഗം ഇങ്ങനെ ഉന്തി പോവും.
അയ്യോ,
ഉം.
ഇത്തിരി പ്രാക്ടീസ്.
ആ, പിടിക്ക്. അല്ല, പിടിക്ക്. ആ, എന്നിട്ട് ജസ്റ്റ് കാലിങ്ങനെ ഇതാക്കിയ.
അങ്ങനെ തന്നെ.
അത് സെറ്റാവും.
കൊടുത്തത് ഞങ്ങളാ ഗൈസ് കൊടുക്കുന്നത്. അവ ഓടിക്കുന്നത്.
അങ്ങനല്ല, ഇപ്പൊ നേരത്തെ ഏയ് ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടാ.
ലൈറ്റ് കണ്ടില്ലല്ലോ. ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് കാണിച്ചിരുന്ന് നോക്കട്ടെ.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പിടിക്കട്ടെ.
ആ, ലൈറ്റ് എത്തുണ്ട്.
ഗൈസ്, ഒരു
നല്ല സ്പീഡ്
അതിന് അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഇനി ഇതാക്കിക്കോട്ടെ. ആ, ഏയ്, ഏയ്, എൻ്റെ പൈസ ഇങ്ങനെയല്ല, ഒരു നാക്കുണ്ട് അതിന് ഒരു
എന്തൊരു ഇതുണ്ട്.
അടക്ക്.
ഇത് ശരിക്കും അതെങ്ങനെയായിരുന്നു ഓടി.
ആ, അത് സെറ്റാവും. ഇപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ?
ആ, ഞങ്ങളൊരു സ്കാറ്റിംഗ് ബോർഡും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനക്ക് അത് ഓടിക്കാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രാക്ടീസ് ആയി പ്രാക്ടീസ് ആയിട്ട് ഇപ്പോൾ സ്പീഡ് റേസിംഗ് അടക്കം എടുത്തവന്.
അത് ഏതാന്ന് കാണിച്ചു കൊടുത്തേ.
അത് അന്ന അങ്ങനെ പിടിക്കട്ടാ.
ഇത് ഞാനെടുത്ത സ്കേറ്റിംഗ് ബോർഡ് ഫസ്റ്റ് എടുത്ത, ഇതാണ് ഫസ്റ്റ്
ഇതാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ള
സ്കേറ്റിംഗ് ബോർഡ്
എടുത്ത
സ്റ്റേച്ചും ബോർഡ്.
ലൈറ്റൊക്കെ കത്തൂട്ടാ, ഇത് കാണിച്ചു തരാം.
സ്കേറ്റിംഗ് ബോർഡ്. ഇത് ലൈറ്റ് എത്തുന്നതാണ് കേട്ടോ.
മറ്റേ സ്കേറ്റിംഗ് ബോർഡ് ലൈറ്റ് തന്നെയാണ് ഇതിനും, കണ്ടോ? രണ്ടും സെയിം ആണ്, രണ്ടും സെയിം ലൈറ്റ് ആണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഇത് ഓടിക്കും. എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല.
പിന്നെ നമ്മളെടുത്തത് ഏതാ? പിന്നെ എടുത്തത് കാണിച്ചു കൊടുത്തേ.
പിന്നെ എടുത്ത് കാണിച്ചു.
അതാണ് കുറച്ച് ടഫ് ഉള്ളത്.
ഇത് ഇത് ചെറുതായിട്ട് ഓടിക്കാച്ചുണ്ട്.
ഇതുവരെയായിട്ടും പഠിച്ചിട്ടില്ല.
ഇത് റോട്ടിലൊക്കെ ഓടിക്കാച്ചു.
ഇത് പപ്പ കൊടുത്തതാണ്, ഇത് ഉപ്പച്ചി കൊടുത്തതാണിത്.
ഓർഡർ ചെയ്തതല്ലേ?
ഓർഡർ ചെയ്തതല്ലത്,
ഇത് മേടിച്ചതാണ്.
ഇത് മേടിച്ചതാ. ചിലതൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ.
ഇനിയില്ല.
ഇത് മാത്രം ഓർഡർ ചെയ്തത്. അപ്പൊ ഇത്രക്കുള്ള ഞങ്ങളെ വീഡിയോ. ഇനി ഇവൻ പഠിച്ചതിൻ്റെ വീഡിയോ ഞങ്ങൾ ഷോർട്സിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും കാണാൻ. Bye bye.